ദൈവമേ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. വളരെ സന്തോഷം. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങുന്ന ദിവസം അതിൽ ഒരു ഭാഗമാകാൻ പറ്റില്ല, വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഫുഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാനും അമ്മച്ചിയും കൂടി ഏറ്റവും കൂടുതൽ വെക്കുന്നത് ഫുഡാണ്. അത് നമ്മുടെ കൊച്ചിക്കാരുടെ സ്റ്റൈൽ വിഭവങ്ങളാണ്. നമ്മൾ സാധാരണ വീടുകളിൽ വെക്കുന്ന ഭക്ഷണമാണ് ഞങ്ങളുടെ വീടുകളിൽ വീഡിയോയിലൂടെ കാണുന്നത്. മറ്റുള്ള പ്രവാസികൾക്കൊക്കെ കാണുമ്പോൾ അത് ഭയങ്കരമായിട്ടും അമ്മയും മകനും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കണ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനിവിടെ നിൽക്കാൻ കാരണം ഇത്തരം പരിപാടികൾക്ക് പത്ത് പതിനൊന്ന് വർഷമായിട്ട് കേരളത്തിലും വിദേശത്തൊക്കെ ആയിട്ട് ഒത്തിരി സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യാനും നമ്മുടെ കോളേജ് പരിപാടി, കേരളത്തിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഒരു സീറ്റ് എനിക്കിപ്പോൾ ഉണ്ട് പത്ത് വർഷമായിട്ട്. ആ സീറ്റ് കിട്ടാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മച്ചിയുടെ പ്രാർത്ഥനയാണ്. ശരിക്കും അമ്മച്ചി പള്ളി പോണത് തന്നെ എൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ് പത്ത് പതിനെട്ട് വർഷമായിട്ട് അമ്മച്ചിയുടെ ഏറ്റവും വലിയ പരാതിയായിരുന്നു ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ എല്ലാവരും കൂടി ഉറപ്പിച്ചതിന് ശേഷം പറയാമെന്ന് ഓർത്ത്, അല്ലേ? എത്ര വലിയ പ്രണയമാണെങ്കിലും നമ്മൾ വീട്ടുകാരെ നമ്മൾ ഉറപ്പിക്കുമ്പോഴല്ലേ നാട്ടുകാരോട് പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നാട്ടുകാരോടും കൂടി പറഞ്ഞ് അടുത്ത വർഷം ജനുവരിയിൽ അല്ലെങ്കിൽ ഫെബ്രുവരിയിലായിരിക്കും കല്യാണം. കല്യാണ ഡേറ്റൊക്കെ എല്ലാം അറിയിക്കുന്നതാണ്. ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ Kartis Kitchen പേര് തന്നെ അടിപൊളിയാണല്ലേ? ഇവിടെ വൈറ്റിലൊരു ഹലോ ഞാൻ അറിഞ്ഞാർന്ന് വൈറ്റിലും ഒരു കാർത്തിയാനി എന്നൊരു ഹോട്ടലുണ്ട് അല്ലേ? ഭയങ്കര ജ- ജനമാണ് അവിടെ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഏഹ്, കൊച്ചിയിൽ നിന്നല്ല ആൾക്കാർ വരുന്നത്, കേരളത്തിലെ ഒട്ട് ഒട്ടുമിക്ക സ്ഥലത്ത് നിന്ന് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ വരും. കാരണം എന്താണെന്ന് നിങ്ങൾ തിരക്കിയിട്ടുണ്ടോ? കാരണം അവിടെ നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണമാണ് കൊടുക്കണം. നല്ല ഞാനും പോയി കഴിച്ചിട്ടുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വന്ന് കഴിക്കും. അപ്പോൾ അവിടെ കാർത്തിയാനി ഹോട്ടലിലൊക്കെ പോലെ തന്നെ കാർത്തീസ് കിച്ചനും നമ്മുടെ കേരളത്തിൽ നിന്ന് ഒത്തിരി പേര് വന്ന് കഴിക്കുന്ന ഒരു റെസ്റ്റോറൻ്റായി മാറട്ടെ. ഞാൻ അറിഞ്ഞത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമല്ല ഇവിടെ കിട്ടുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കിട്ടും. നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോഴാണ് നമ്മൾ മലേഷ്യൻ ഫുഡ്, സിംഗപ്പൂരിലുള്ള ഫുഡൊക്കെ കഴിക്കുന്നത്. വിദേശത്തൊക്കെ പോകണമെന്ന് ആവശ്യം ആവശ്യമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു കൊണ്ടുതന്നെയാണ്. ശരിക്കും നമ്മളെപ്പോഴും കഴിക്കുന്ന ആഹാരം എല്ലാ ദിവസവും വീട്ടിൽ കിട്ടുന്നുണ്ടല്ലോ. നമുക്ക് വ്യത്യസ്തതയാണല്ലോ നമുക്ക് ആഗ്രഹം. വ്യത്യസ്തമായിട്ടുള്ള ആഹാരം കഴിക്കാൻ വേണ്ടി ഈ Kartis Kitchen നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടും. ഞാനും അടുത്ത ദിവസങ്ങളിൽ വന്നിട്ട് ഞാനൊരു ഇവിടുത്തെ ഫുഡൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ എനിക്ക് തോന്നുന്നു എല്ലാത്തിലേക്കും എത്താൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയെങ്കിലും ആൾക്കാർ ഒത്തിരി പേര് വരും. വളരെ സന്തോഷം ഇന്ന് വന്നതിൽ.
ഇത്രയും പേര് നമ്മളുടെ ഉദ്ഘാടനത്തിന് വന്നതിന് വളരെ സന്തോഷം. സാറിന് എറണാകുളത്തൊക്കെ ഒരു ഉദ്ഘാടനം ഉണ്ടെങ്കിൽ നമ്മുടെ ഉദ്ഘാടനത്തിന്റെ ആൾക്കാരും ഉദ്ഘാടകനൊക്കെ മാത്രം ഉണ്ടാകാറുള്ളൂ. ഇപ്പൊ ഇത്രയും പേരൊക്കെ തമ്മനം പോലത്തെ സ്ഥലത്തൊക്കെ വന്നെന്ന് പറയാൻ വളരെ സന്തോഷം. ഇനി ആരെങ്കിലും ആശംസ പറയാനുണ്ടോ? ഓക്കെ, ഒരു ആശംസ പറയാനാണെങ്കിൽ ഞാൻ കട്ടൻ ചായയുടെ പാട്ടൊന്ന് പോയിട്ട് ഉദ്ഘാടനം ചെയ്യുള്ളൂ.